കേരളത്തിൻ്റെ ജനനായകൻ മുൻ മുഖ്യമന്ത്രി വിട പറഞ്ഞിട്ട് നാളെ ഒരു വർഷം. ഉമ്മൻചാണ്ടി മരിച്ചെന്ന് വിശ്വസിക്കാത്ത ജനങ്ങൾക്ക് ആ ഓർമ്മകൾ ഓർത്തെടുക്കാൻ അവസരം ഒരുക്കുകയാണ് സുനിൽ കണ്ടല്ലൂർ. സുനിലിൻ്റെ കരവിരുതിൽ കാണാം ആ പഴയ കുഞ്ഞൂഞ്ഞിനെ.
ഓരോ സാധാരണക്കാരൻ്റെയും മരിക്കാത്ത ഓർമ്മകളിലുണ്ട് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ്. ഓർമ്മകളിലേക്ക് മാഞ്ഞ പ്രിയ നേതാവിനെ മെഴുകുപ്രതിമയിൽ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് സുനിൽ കണ്ടല്ലൂർ. സുനിൽസ് വാക്സ് മ്യൂസിയത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ പൂർണ്ണകായ പ്രതിമ ഉണ്ടാവുക. പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ കുടുംബം തന്നെയാണ്. മെഴുകു പ്രതിമ കണ്ടതോടെ പഴയ ഓർമ്മകളിലേക്ക് പോയി ഭാര്യ മറിയാമ്മ ഉമ്മൻ.
ഒരു വർഷമായിട്ട് ഉമ്മൻചാണ്ടി ഹൃദയത്തിൽ മാത്രം ജീവിക്കുന്നു. പെട്ടെന്ന് ഈ പ്രതിമ കണ്ടപ്പോൾ അദ്ദേഹം ജീവനോടെ വന്നടുത്ത് നിൽക്കുന്നു എന്ന് തോന്നി.
പൊതുവെ പ്രതിമകൾ നിർമ്മിക്കുന്നതിനോട് എതിർപ്പുള്ള ചാണ്ടിയുമ്മനും അപ്പയുടെ രൂപം കണ്ടപ്പോൾ അമ്പരന്നു.
അദ്ദേഹത്തിൻ്റെ അതേ ഛായയിൽ ഒരു പ്രതിമ നിർമ്മിക്കുക, ആ ഓർമ്മയോടനുബന്ധിച്ച് തന്നെ ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്.
ചിരിച്ചു നിന്ന ഉമ്മൻചാണ്ടിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ മകൾ മറിയ ഉമ്മന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമ്പോഴേ അദ്ദേഹത്തിന്റെ അളവുകൾ എടുത്തതാണ്. സാധാരണ ജനങ്ങൾക്ക് നേരിട്ടറിയാവുന്ന ഉമ്മൻചാണ്ടിയുടെ മെഴുകു പ്രതിമ തയ്യാറാക്കുന്നത് വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് സുനിൽ പറഞ്ഞു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ ചിരിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അത് കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര പാടാണ്. നമ്മളൊരു പടം വരയ്ക്കുന്ന പോലല്ല ഒരു സ്കൾപ്ചർ ചെയ്യുന്നത്. സ്കൾപ്ചറിൻ്റെ ഏത് ആംഗിളിൽ നോക്കിയാലും ഈ ചിരിയുടെ എഫക്റ്റ് നമുക്കുണ്ടാവണം. അതിൻ്റെ എഫക്റ്റ് ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നു.
മലയാളികളുടെ പരാതിയും പരിഭവങ്ങളും കേട്ട് അതിന് പരിഹാരമുണ്ടാക്കിയ ഒരു മനുഷ്യൻ യാത്രയായിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്ത് കഴിയുമ്പോൾ ആ കയ്യിലുണ്ട് ഒരു പേപ്പറും പേനയും. അതിലും പരാതികളായിരിക്കാം, അതിനുള്ള പരിഹാരവും ഉണ്ടാകാം. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.